ഭയങ്കരമായ തപസ്സിനോ പാത്രമതാകിയ പാർത്ഥൻ തന്നെ.
വാർത്തകൾ കേട്ടത് വാസവനുള്ളിൽ,
വാർത്തകൾ കേട്ടത് വാസവനുള്ളിൽ,
വാർത്തകൾ കേട്ടത് വാസവനുള്ളിൽ,
വാർത്തകൾ കേട്ടത് വാസവനുള്ളിൽ.
ഇവനുള്ളിൽ ചീർത്തൊരു ഭീതി മുഴുത്തു തുടങ്ങി.
വാർത്തകൾ കേട്ടത് വാസവനുള്ളിൽ ചീത്തൊരു ഭീതി മുഴുത്തു തുടങ്ങി.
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 ഈ പാർത്ഥിവവരൻ ഇവൻ എന്നുടെ രാജ്യം,
പാർത്ഥിവരനവൻ എന്നുടെ രാജ്യം,
ഈ പാർത്ഥിവവരൻ ഇവൻ എന്നുടെ രാജ്യം,
പാർത്ഥിവരനവൻ എന്നുടെ രാജ്യം.
പാർത്തിരിയാതെ കരസ്ഥമതാക്കും,
പാർത്ഥിവരനവൻ എന്നുടെ രാജ്യം പാർത്തിരിയാതെ കരസ്ഥമതാക്കും.
പാർത്തലമൊക്കെ അടക്കി സുയോധനൻ,
പാർത്തലമൊക്കെ അടക്കി സുയോധനൻ,
ഓർത്താലിനിയത് വരുമോ നല്ല,
പാർത്തലമൊക്കെ അടക്കി സുയോധനൻ ഓർത്താലിനിയത് വരുമോ നല്ല,
ഓർത്താലിനിയത് വരുമോ നല്ല,
ഓർത്താലിനിയത് വരുമോ നല്ല.
സ്വർഗമശേഷമടക്കാമെന്ന്,
ദുർഗമശേഷമടക്കാമെന്ന്,
ആ സ്വർഗമശേഷമടക്കാമെന്ന്,
ദുർഗമശേഷമടക്കാമെന്ന്
ഒരു ദുർഗം നിന്നുടെ നോക്കൂ, ഈ മകന് തുടങ്ങി
ദുർഗമശേഷമടക്കാമെന്ന് ദുർഗർവെന്നുടെ മകന് തുടങ്ങി.
ഒരു ദുർഗം എന്നുടെ മകന് തുടങ്ങി,
ദുർഗർവെന്നുടെ മകന് തുടങ്ങി.
ആ ഭർഗനെ വന്നു തപസ്സുക ചെയ്തു,
വർഗനെ വന്നു തപസ്സുകൾ ചെയ്തു.
വരൂ നോക്കൂ, ഇവൻ ഭർഗനെ വന്നു തപസ്സുക ചെയ്തു,
വർഗനെ വന്നു തപസ്സുകൾ ചെയ്തു.
ഭർഗനെ വന്നു തപസ്സുക ചെയ്തു,
വർഗനെ വന്നു തപസ്സുകൾ ചെയ്തു.
ഇവൻ ഭർഗനെ വന്നു തപസ്സുക ചെയ്തു.